Order, order. നിയമനിർമ്മാണം. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി 2024-ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ, 2024-ലെ കേരള കന്നുകാലി പ്രജനന ബിൽ എന്നിവ അവതരിപ്പിക്കേണ്ടതാണ്.
സർ, 2023-ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ, 2023-ലെ കേരള കന്നുകാലി പ്രജനന ബിൽ എന്നിവ ഞാൻ അവതരിപ്പിക്കുന്നു.
ബില്ലുകൾ തടസ്സവാദം നൽകിയ Shri Anoop Jacob not in the seat. തടസ്സവാദം തള്ളിയിരിക്കുന്നു. ബില്ലുകൾ അവതരിപ്പിച്ചിരിക്കുന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി 2024 കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ, 2023-ലെ കേരള കന്നുകാലി പ്രജനന ബിൽ എന്നിവ കൃഷിയും മൃഗസംരക്ഷണവും മത്സ്യബന്ധനവും സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി ഒന്നിൻ്റെ പരിഗണനയ്ക്കയക്കണമെന്ന ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സർ, 2023-ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ, 2023-ലെ കേരള കന്നുകാലി പ്രജനന ബിൽ എന്നിവ കൃഷിയും മൃഗസംരക്ഷണവും മത്സ്യബന്ധനവും സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ ഒന്നിൻ്റെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. മിനിസ്റ്റർ സംസാരിക്കുന്നുണ്ടോ?
കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഓക്കെ. തടസ്സവാദം സമയം കഴിഞ്ഞു, സോറി. 2023-ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ ശ്രീ അൻവർ സാദത്തിന് 2023-ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ പൊതുജനാഭിപ്രായം ആരായുന്നതിനായി സർക്കുലേറ്റ് ചെയ്യണമെന്ന 1A number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കാവുന്നതാണ്.
സർ, 2010-ലെ കേരള വെറ്റിനറി ജന്തുശാസ്ത്ര സർവകലാശാല ആക്ടിൽ സർവകലാശാല വാർഷിക കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്തിയാണ് ഭേദഗതി ബിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. സാർ, ഈ പ്രസ്തുത വ്യവസ്ഥയെ സാർ സ്വാഗതം ചെയ്യണം സാർ. സാർ, അതിനകത്ത് ഒന്ന് രണ്ട് കാര്യം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. സാർ, ഈ കാർഷിക സർവകലാശാല വിഭജിച്ച് രൂപീകരിച്ച വെറ്റിനറി സർവകലാശാലയിൽ പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളും തസ്തികകളും അനുവദിക്കാനുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല സാർ. സാർ, അതോടൊപ്പം തന്നെ സർവകലാശാലയ്ക്ക് പ്ലാൻ ഫണ്ട് യഥാസമയം അനുവദിച്ച് നൽകാത്തതിലും ട്രഷറി നിയന്ത്രണങ്ങളും പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ പ്രതിസന്ധിയാണ്. സാറേ, അവിടെയുള്ള ഒട്ടുമിക്കുള്ള ബന്ധപ്പെട്ട ഓഫീസർമാരൊക്കെ ഞങ്ങളോടൊക്കെ സ്ഥിരമായി പറയാറുണ്ട്, ഈ നമുക്ക് നൽകുന്ന ഈ പ്ലാൻ ഫണ്ട് യഥാസമയം അനുവദിക്കാത്തതിലും അതുപോലെ ട്രഷറി സ്വാഭാവികമായിട്ട് നമുക്കറിയാം സാമ്പത്തിക പ്രതിസന്ധിയുള്ള ട്രഷറിയുടെ ബാൻ ഉള്ളതുകൊണ്ട് സർവകലാശാലയുടെ ദൈനംദിന പരിപാടികൾക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായി എല്ലാത്തിൻ്റെ അടിസ്ഥാനം സാമ്പത്തികമുള്ളൊരു സർവകലാശാലയും ഏത് സ്ഥാപനവും മുന്നോട്ട് പോകുന്നത്, അപ്പോൾ അതിന് വലിയ പ്രതിസന്ധി ഉള്ളതായിട്ട് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അത് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കണമെന്നാണ് ഇത്തരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സാർ, 2024-2025 കാലത്തേക്ക് 49 കോടി രൂപ വിലയിരുത്തുന്നതിൽ 9 കോടി രൂപയാണ് അനുവദിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 9 കോടി രൂപയാണ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതാണ് നമ്മൾ അനുവദിക്കും, പക്ഷെ അത് നമ്മൾ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ പ്രഖ്യാപനം ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അതിൻ്റെ തുക ഒരുപക്ഷെ ഫിനാൻസ് ചെയ്യുന്ന തുക കിട്ടാത്തതുകൊണ്ടായിരിക്കുള്ളൂ വകുപ്പ് ഈ പറഞ്ഞ രീതിയിൽ കൊടുക്കാത്തത്. സാർ, അതാണ് ഞാൻ നേരത്തെ ആദ്യമേ സൂചിപ്പിച്ചത്. ട്രഷറി നിയന്ത്രണം ഉള്ളതിനാൽ പലപ്പോഴും സേവന ദാതാക്കൾക്ക് പണം കൃത്യമായി നൽകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്ലാൻ ഫണ്ടുകൾ വൈകി ലഭിക്കുന്നത് കൊണ്ട് മാർച്ച് 31-നകം വിനിയോഗിച്ച് തീർക്കേണ്ടത് കൊണ്ട് ഫണ്ട് ഫലപ്രദമായ നിർമ്മാണ പ്രവർത്തനത്തിന് വിനിയോഗം സാധ്യമാകാതെ വരുന്നുണ്ട് സാർ. അപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെ യഥാസമയത്ത് തീർക്കാൻ സാധിക്കുന്നതാണ് സൂചിപ്പിക്കുന്നത് സാർ. സാർ അതുപോലെ തന്നെ പൂക്കോട് മണ്ണൂത്തിലെയും ഹോസ്റ്റലുകൾ വളരെ ശോചനീയാവസ്ഥയിലാണ് സാർ. പലതും നരകതുല്യമായ അവസ്ഥയിലാണെന്നാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. സാർ, അതിൻ്റെ വസ്തുത മനസ്സിലാക്കി അതിലും എത്രയും വേഗം ഇടപെടണം സാർ. സാർ, അതുപോലെ ഒരു കാർഷിക സർവകലാശാല മൂന്നായി വിഭജിച്ചാണ് നമുക്കെല്ലാവർക്കും അറിയാം വെറ്റിനറി ഫിഷറീസ് യൂണിവേഴ്സിറ്റികൾ 2011 രൂപീകരിച്ചത്. അന്ന് വെറ്റിനറി ബന്ധപ്പെട്ട ഓഫീസിലെ ഒഴിവുകൾ വെറ്റിനറി യൂണിവേഴ്സിറ്റിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ബന്ധപ്പെട്ട ഓഫീസുകൾ വെറ്റിനറി യൂണിവേഴ്സിറ്റിക്ക് കൈമാറുകയുണ്ടായത്. സാർ, ഹെഡ് ക്വാർട്ടേഴ്സ് പോസ്റ്റുകൾ അനുവദിച്ച് തന്നിരുന്നുമില്ല. സാറേ, അന്ന് ലഭിച്ച പോസ്റ്റുകൾ റീസ്ട്രക്ചർ ചെയ്താണ് യൂണിവേഴ്സിറ്റി നിലവിൽ മുന്നോട്ട് പോകുന്നത്. സാർ, ഇപ്പോഴും നിരവധി പോസ്റ്റുകൾ അനുവദിച്ചു കിട്ടേണ്ടതുണ്ട്. Hostel matron, steward, hostel manager, x-ray technician തുടങ്ങിയ നിരവധി പോസ്റ്റുകൾ അനുവദിച്ചു കിട്ടേണ്ടതുമുണ്ട്. സാർ, 2011 വെറ്റിനറി യൂണിവേഴ്സിറ്റി രൂപീകൃതമായിട്ട് ഒരു പുതിയ സംരംഭം പോലും സർക്കാരിൻ്റെ സഹായത്തോടെ തുടങ്ങിയിട്ടില്ല സാർ. സാർ, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന ഒരു ബയോ ലാബ് ഒഴികെ ഒരു പുതിയ കേന്ദ്രം പോലും തുടങ്ങിയിട്ടില്ല. 2013 തിരുവനന്തപുരത്ത് ഡയറി സയൻസ് കോളേജ് ആരംഭിച്ചു. ഇപ്പോഴും കൈമനത്ത് ഒരു വാടക കെട്ടിടത്തിലാണ് മുന്നോട്ട് പോകുന്നത് സാർ. സർവകലാശാലയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് യഥാസമയം ഫണ്ട് അനുവദിച്ച് നൽകുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം സാർ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് ഈ യൂണിവേഴ്സിറ്റിയിലെ മുന്നോട്ട് പോകുന്നതിന് പല കെട്ടിടം ഉൾപ്പെടെ, അതുപോലെ അവിടുത്തെ സ്റ്റാഫിൻ്റെ കുറവ് ഉൾപ്പെടെ ഒക്കെ യൂണിവേഴ്സിറ്റി വലിയ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയും ഗവൺമെൻറ്റും ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് ഈ ബില്ലിലൂടെ തന്നെ ബഹുമാനപ്പെട്ട, ഇതിൻ്റെ ബില്ലായതുകൊണ്ട് അത് സൂചിപ്പിക്കുന്നത്, ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഒരുപക്ഷെ മന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് കാണാം. ഒരുപക്ഷെ മന്ത്രിയുടെ അടുത്ത് എങ്ങനെ പറയണമെന്ന് ചിലപ്പോൾ പറഞ്ഞു കാണില്ല. അപ്പോൾ അതുകൊണ്ട് സഭയിൽ ഒരു അവസരം കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിന് എത്രയും വേഗം ആ യൂണിവേഴ്സിറ്റീനെ ഇല്ലാതാക്കുവാൻ ഉള്ള സമീപത്തിലേക്ക് പോകരുത്. അത് നമുക്ക് ഏറ്റവും Kerala ത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ്. അത് നല്ലതിൽ തന്നെ പോകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഒരു പോസിറ്റീവായ മൈൻഡോടുകൂടി തന്നെ ഞാനീ പറയുന്നത്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശ്രീ കെ പ്രേംകുമാറിന് ബില്ല് സെലക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണം 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കാവുന്നതാണ്. Shri K Premkumar not in the seat. 2023 Kerala കന്നുകാലി പ്രജനന ബിൽ. ശ്രീ KT ജലീലിന് 2023 Kerala കന്നുകാലി പ്രജനന ബിൽ പൊതുജനാഭിപ്രായം ആരായുന്നതിനായി സർക്കുലേറ്റ് ചെയ്യണമെന്ന 1 നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ്.
സർ, ഞാനിത് സർക്കുലേറ്റ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തോ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രസംഗം മാറിപ്പോണ്ട.
സർ, Kerala ത്തിലെ അനേകായിരം ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം മെച്ചപ്പെട്ട ഒരു ഉപജീവന മാർഗമായി പശുപരിപാലനം മാറിയിട്ടുണ്ട്. അടുത്ത നമ്മളുടെ അടിയന്തര പ്രമേയത്തിലേക്കുള്ള കൂലങ്കഷമായിട്ടുള്ള ആലോചനയിലായിരുന്നു, അപ്പോഴാണ് വിളിച്ചത്.
അത് മാറിപ്പോണ്ട, അതുകൊണ്ട് പ്രസംഗം മാറിപ്പോണ്ട.
അതുകൊണ്ടാണ് ഷംസു ആണല്ലോ അവതാരകൻ. അപ്പോ ഷംസു പറയാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചെടുക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ വിളിച്ചത്. അതുകൊണ്ടാണ് ഒരു ചെറിയ തപ്പിപ്പഴുണ്ടായത്.
വ്യത്യസ്തമായ 5 പശു, 10 പശു തുടങ്ങി വാണിജ്യാടിസ്ഥാനത്തിൽ പശു വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവ സംരംഭകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് ഈ മേഖലയ്ക്ക് Kerala ത്തിൻ്റെ സമ്പദ്ഘടനയിലുള്ള സ്വാധീനം വിളിച്ചോതുന്നു. സാർ, ചെറുപ്പക്കാർ പോലും ക്ഷീരകർഷകരായി മാറുകയും ഇതുപോലുള്ള ഡൊമസ്റ്റിക് ആനിമൽസിനെ വളർത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ ക്ഷീര കാർഷിക മേഖല മാറിയിട്ടുണ്ട്. ക്ഷീരമേഖലയ്ക്കൊരു പുത്തൻ ഉണർവും പ്രതീക്ഷയും നൽകുന്ന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം മുൻ വർഷങ്ങളിൽ നേരിട്ട പ്രളയക്കെടുതികൾ ക്ഷീരകർഷകരെയും ഈ മേഖലയെയും പ്രതികൂലമായി ബാധിച്ചുവെങ്കിലും സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടുകൂടിയ പ്രവർത്തനത്തിന്റെ ഫലമായി ഈ മേഖലയ്ക്ക് കൂടുതൽ കരുത്താർജിക്കുവാൻ സാധിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വ്യക്തമായ കാഴ്ചപ്പാടുകളും ചിട്ടയായ പ്രവർത്തനങ്ങളും സമയബന്ധിതമായ ഇടപെടലുകളും കാരണം പ്രളയം മൂലം ക്ഷീരമേഖലയ്ക്ക് ഏറ്റ തിരിച്ചടികളും നഷ്ടങ്ങളും നികത്തുവാൻ ക്ഷീരവികസന വകുപ്പിന് സാധിച്ചു എന്നുള്ളതിൽ ബഹുമാന്യയായിട്ടുള്ള മന്ത്രിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ക്ഷീരകർഷകർക്ക് സാമ്പത്തിക സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. പാലിൻ്റെ ആവശ്യകതയുടെ ഏകദേശം 80% ആഭ്യന്തരമായി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. നമുക്കാവശ്യമുള്ള പാല് ഏകദേശം മുഴുവനായും തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന സ്ഥിതിക്ക് മാറ്റം വന്നു. ഇന്ന് Kerala ത്തിൻ്റെ പാലാവശ്യത്തിൻ്റെ 80% ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും പ്രത്യേകമായി നടപ്പിലാക്കിയിട്ടുള്ള ഈ മേഖലയിലെ പദ്ധതികളുടെ അനന്തരഫലമായി ഉണ്ടായിട്ടുള്ളതാണ്. Kerala ത്തിൽ ക്ഷീരവികസന രംഗത്ത് ആവശ്യമായ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ നൽകി പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, ഉൽപാദന ചെലവ് കുറച്ച് ആദായകരമായ ക്ഷീരവൃത്തി ഉറപ്പാക്കുക, ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ളതും സുരക്ഷിതവുമായ പാലുൽപ്പന്നങ്ങൾ ഉറപ്പാക്കുക, സംസ്ഥാനത്ത് ഉൽപ്പാദിക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും സംഭരിക്കുന്നതും സംസ്കരിക്കുന്നതും വിപണനം നടത്തുന്നതുമായ പാലിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കുക, പാലുൽപ്പന്ന ഉപഭോഗത്തിലൂടെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക, സ്വയം സഹായ ഗ്രൂപ്പുകൾ, സംയുക്ത ബാധ്യതാ ഗ്രൂപ്പുകളിലൂടെ ക്ഷീരവികസന രംഗത്ത് ഒരു പുത്തൻ ഉണർവ് ഉറപ്പാക്കുക തുടങ്ങി നിരവധി ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ബൃഹത് പദ്ധതികളാണ് ഈ മേഖലയിൽ ബഹുമാനിയായിട്ടുള്ള മന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. സാർ, Kerala ത്തിൽ ഏകദേശം 8 ലക്ഷം കുടുംബങ്ങൾ പശു വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇതിൽ 3.97 ലക്ഷം അംഗങ്ങൾ ക്ഷീരസംഘങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kerala ത്തിലുടനീളമുള്ള 3610 പ്രാഥമിക ക്ഷീര സഹകരണ സംഘങ്ങൾ മുഖേന 18.60 ലക്ഷം ലിറ്റർ പാൽ ദിനംപ്രതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ സംഭരിക്കുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാന ബജറ്റ് വിഹിതമായി 2021-22 വർഷം 103.371 കോടി രൂപയുടെയും 2022-23 വർഷം 106.81 കോടി രൂപയുടെയും വികസന പ്രവർത്തനങ്ങൾ ക്ഷീരമേഖലയിൽ നടപ്പിലാക്കി വരുന്നു. മുൻ വർഷങ്ങളിൽ സർക്കാരിൽ നിന്നും അനുവദിച്ച തുകയുടെ 95% കർഷക ക്ഷേമത്തിനായി ഉപയോഗപ്പെടുത്തുവാൻ ക്ഷീരവികസന വകുപ്പിന് സാധിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. 2023-24 സാമ്പത്തിക വർഷം 9,418.74 ലക്ഷം രൂപ ക്ഷീരമേഖലയിലെ വിവിധ പദ്ധതികൾക്കായി ചെലവഴിച്ചു. ക്ഷീര കർഷകർക്കും സാമ്പത്തിക നഷ്ടം വരാത്ത രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സർക്കാരിൻ്റെ ഈ പിന്തുണ വലിയ തോതിലാണ് കരുത്തായത്. സർക്കാർ ക്ഷീരമേഖലയിൽ കൈവരിച്ച ചില നിർണായകമായ നേട്ടങ്ങളെക്കുറിച്ച് പറയാതെ ഈ ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുക്കാൻ ആവില്ല സാർ. ക്ഷീരവികസന വകുപ്പിന്റെ വെബ് പോർട്ടലായ ക്ഷീരശ്രീ പോർട്ടലിന് സംസ്ഥാന സർക്കാരിൻ്റെയും ഭാരത സർക്കാരിൻ്റെയും ഇ-ഗവേണൻസ് അവാർഡ് ലഭിച്ചു എന്നത് വകുപ്പിനും സർക്കാരിനും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് പ്രയോജനപ്പെടുത്തി 2021-22 വർഷം 121 കോടി രൂപയുടെയും 2022-23 വർഷം 140 കോടി രൂപയുടെയും ക്ഷീരവികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചത് മന്ത്രിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെയും മിടുക്കുകൊണ്ടാണ്. ഇതൊരു സർവകാല റെക്കോർഡാണ്. ഏകദേശം 95% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം ക്ഷീരവികസന പദ്ധതികൾക്കായി ലഭിച്ചു വരുന്നത് എടുത്തു പറയത്തക്കതാണ്. അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഒരു പശുവിനെ നൽകുന്നതിനായുള്ള പദ്ധതി Kerala ത്തിൽ നടപ്പിലാക്കി. 90% ഇതിൻ്റെ ധനസഹായം വിവിധ കുടുംബങ്ങൾക്കായി ഗവൺമെന്റ് അനുവദിച്ചു. Kerala ത്തിൽ സ്വീകരിച്ചു വരുന്ന ശാസ്ത്രീയ പ്രജനന നയത്തിന്റെ ബാക്കി പത്രം Kerala ത്തിലെ സങ്കരയിനം പശുക്കളുടെ പ്രതിദിന പാലുൽപാദന ശേഷി 10.77 ലിറ്ററായി ഉയർത്തുന്നതിന് വഴിവെച്ചു. ഈ വിഷയത്തിൽ Kerala ത്തിന് അഖിലേന്ത്യാ തലത്തിൽ രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത് എന്നുള്ളത് പ്രത്യേകം സ്മരിക്കേണ്ടതാണ്. കഴിഞ്ഞ 4 വർഷങ്ങൾക്കുള്ളിൽ മേഖലാ യൂണിയനുകൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പാലിന്റെ അളവിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തി.
2016-17 കാലഘട്ടത്തിൽ 4.5 മുതൽ 5 ലക്ഷം ലിറ്റർ എന്നുള്ളത് നിലവിൽ 2.5 3.2.5 3 ലക്ഷം ലിറ്ററിൽ താഴെ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. 2024-25 വർഷത്തോടെ ക്ഷീര സഹകരണ മേഖല സ്വയം പര്യാപ്തമാകുവാൻ വകുപ്പ് ലക്ഷ്യം വെക്കുന്നു. നിലവിൽ പാൽ സംഭരണം 20 ലക്ഷം ലിറ്ററാണ്. സാർ, ക്ഷീരകർഷകരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഡിസംബർ 2022 പാൽ വില ചാർട്ട് നവീകരിച്ചു. പാൽ വിൽപ്പന വില പ്രതി ലിറ്ററിന് 6 രൂപ വർദ്ധിപ്പിച്ചപ്പോൾ ആയതിൻ്റെ 83.75%, അതായത്
ബഹുമാനപ്പെട്ട അംഗം, ഇന്ന് ചർച്ചയുണ്ട്, ചർച്ചയുണ്ട്.
പിന്നെ പ്രസംഗിക്കേണ്ടത്.
5052 രൂപ കർഷകർക്ക് പാൽ വിലയായി ലഭിക്കുന്ന രീതിയിൽ പാൽ വില ചാർട്ട് ശാസ്ത്രീയമായി നവീകരിച്ച് പ്രസിദ്ധപ്പെടുത്തി.
അതുകൊണ്ട് ഞാനിത് പ്രസംഗിക്കുന്നു.
സാർ, നിരവധി പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കുവാൻ ബഹുമാന്യയായിട്ടുള്ള മന്ത്രിയുടെ നേതൃത്വത്തിൽ സാധിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
യെസ്,
സാർ, ഈ
അതുകൊണ്ട് ഞാനിത് സബ്ജക്റ്റ് ആക്കണമെന്ന് പ്രമേയം.
ബില്ല്, ഈ ഭേദഗതി സബ്ജക്റ്റ് കമ്മിറ്റിക്ക് അയക്കണമെന്ന പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുന്നു.
സബ്ജക്ട് കമ്മിറ്റി അല്ല കേട്ടോ, പൊതുജനാഭിപ്രായം ആരായുന്നതിനാണ്.
യെസ്, പൊതുഅഭിപ്രായത്തിന് എല്ലാം എൻ്റെ ശ്രദ്ധ മുഴുവനേ അടുത്ത് വരാൻ പോകുന്ന അടിയന്തര പ്രമേയത്തിലാണ്.
Yes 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 yes, please please. Okay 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 okay. Shri yes, Shri P Abdul Hameed ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കുറുക്കോളി മൊയ്തീന് ബില്ല് സെലക്ട് കമ്മിറ്റി പരിഗണന അയക്കണം എന്ന് അവതരിപ്പിച്ച് സംസാരിക്കാവുന്നതാണ്. സെലക്ട് കമ്മിറ്റിയുടെ പരിഗണന 2B.
സർ, ഞാൻ ഈ 2023
ബഹുമാനപ്പെട്ട അംഗം 12 മണിക്ക് നിർത്തണം, പിന്നീട് വേണേൽ സംസാരിക്കാം. യെസ് യെസ്, സംസാരിച്ചോ.
12 മണി ഈ ബില്ലിൻ്റെ താല്പര്യത്തെ ഞാൻ പിന്തുണക്കുന്നു. സർ, ഈ ബില്ല് ഇപ്പോൾ നാട്ടിൽ നിലനിൽക്കുന്നതും പാരമ്പര്യമായി തുടർന്നു വരുന്നതുമായ നാടൻ കൃഷി സംവിധാനങ്ങളും സമ്പ്രദായങ്ങളുമുണ്ട്. അതിനെ തകർക്കാൻ ഉതകുന്നതാകരുത് എന്ന് ഞാൻ ആദ്യമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ രാജ്യത്ത് അന്തകവിത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അന്തകവിത്തിൻ്റെ ഒരു പരിണിത ഫലം, ദോഷഫലം ഈ മേഖലയിൽ പരോക്ഷമായി നാം കൂടി ഇത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക.
പ്രൊഫഷണൽ സമ്പ്രദായത്തിൽ ഈ മേഖലയെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ നാടൻ പശുക്കൾ, നാടൻ കാലികളെ വളർത്തിയാൽ സാധിക്കില്ലെന്ന വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും ഈ ബില്ലിൻ്റെ കൊണ്ട് നാം എന്ത് വിഭാവനം ചെയ്യുന്നുവോ ആ ഗുണഫലങ്ങളും നേട്ടങ്ങളും നാട്ടിലെ ഏതൊരു കർഷകന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഇത് വൻകിടക്കാരിൽ, ഇടത്തരക്കാരിൽ, അല്ലെങ്കിൽ സംഘം ചേർന്ന് നടത്തുന്ന സംവിധാനങ്ങളുള്ളിടത്ത് മാത്രമായി അത് കേന്ദ്രീകരിക്കാൻ പാടില്ല. ഒറ്റക്കൊറ്റക്കായി കൃഷി ചെയ്യുന്ന മൃഗങ്ങളെ വളർത്തുന്ന ധാരാളം നാടൻ കർഷകർ നമ്മുടെ നാട്ടിൻ പുറങ്ങളുണ്ട്. അവർക്ക് കൂടി, ആ ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് കൂടി ഇതിൻ്റെ ഗുണഫലം ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. 60 വർഷമായി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് മൃഗസമ്പത്ത് കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് കണക്ക്. ഇടയ്ക്ക് ചെറിയ വർധനവ് അനുഭവപ്പെടുകയും വീണ്ടും കുറയുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ട് എന്ന യാഥാർത്ഥ്യം ഞാൻ നിഷേധിക്കുന്നില്ല. കന്നുകാലിയുടെ ചെറിയൊരു വർധനവ് കാണിക്കുന്നത് ആടുകളുടെ എണ്ണത്തിനാണ്, ചെറിയ മൃഗങ്ങളുടെ ആടിൻ്റെ കാര്യത്തിലാണ്. ഇറച്ചിക്ക് വേണ്ടി പോത്തിനെ വളർത്തുന്ന ഒരു സംവിധാനം സമീപകാലത്ത് നാട്ടിൽ വളർന്നുകൊണ്ട് ഈ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളുടെയും എണ്ണം നേരിയ വർധനവുണ്ടായതായി നമുക്ക് കാണാം. എന്നാൽ പശു, കാള എന്നിവയുടെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ആ വർധനവ് കാണുന്നില്ല. ഗോവധ നിരോധന നിയമം പോലും ഇവിടെ അവതാളത്തിലാക്കാൻ കാരണമായിട്ടുണ്ട് എന്ന വസ്തുത കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്ഷീരവികസന വകുപ്പിൻ്റെ തന്നെ കണക്ക് പ്രകാരം 2018 ആഗസ്റ്റിൽ Kerala ത്തിലുണ്ടായ പ്രളയത്തിൽ 5166 പശുക്കുട്ടികളും 527 എരുമകളും 1089 കിടാങ്ങളും നഷ്ടപ്പെട്ടു പോയി. പ്രളയത്തിന് മുമ്പ് ഇവിടെ ജലീൽ എന്ത് കണക്കാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, 18,34,700 ലിറ്റർ പാലാണ് Kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിച്ചിരുന്നത്. എന്നാൽ പ്രളയത്തിന് ശേഷം അത് 15,78,212 ലിറ്ററായി കുറഞ്ഞിരിക്കുന്നു എന്ന വസ്തുത സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Yes yes Kurukkoli, പ്രസംഗം വേണേൽ പിന്നീട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. യെസ് യെസ്, ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ്റെ പ്രസംഗം ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയ്ക്ക് ശേഷം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓർഡർ ഓർഡർ, നിയമനിർമ്മാണം, നിയമനിർമ്മാണം, ഓർഡർ ഓർഡർ, നിയമനിർമ്മാണം. ശ്രീ പി അബ്ദുൾ ഹമീദിന് പകരം ചുമതലപ്പെടുത്തിയ ശ്രീ കുറുക്കോളി മൊയ്തീൻ നേരത്തെ പ്രസംഗം നടത്തിയതാണ്. അദ്ദേഹം ഇപ്പോൾ സീറ്റിലില്ല, not in the seat. Shri CR Mahesh ചുമതലപ്പെടുത്തിയ പ്രകാരം Doctor Mathew Kuzhalnadan not in the seat. Shri P നന്ദകുമാറിന് ബില്ലൊരു select കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണം. 2B number ഭേദഗതി പിന്താങ്ങി സംസാരിക്കാവുന്നതാണ്.
അല്ല ഞാൻ ഈ ബില്ലിനെ പിന്തുണയ്ക്കുന്നു.
Order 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 order. Minister അവിടെ അംഗം സംസാരിക്കുന്നുണ്ട്, പ്ലീസ്. മിനിസ്റ്റേഴ്സ് ഒരു മെമ്പർ സംസാരിക്കുന്നുണ്ട്. യെസ്
2021 കേരള കന്നുകാലി പ്രജനന ബില്ലിനെ പിന്തുണയ്ക്കുന്നു. വളരെ പിന്നെ വളരെ വിശദമായിക്കൊണ്ട് ചർച്ച നടത്തിയത് കൊണ്ട് വളരെ ദീർഘ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ജലീൽ വളരെ വിശദമായിക്കൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് സംസാരിച്ച് കഴിഞ്ഞതാണ്. ഈ ബില്ലിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. ഇന്ന് Kerala ത്തിലെ ക്ഷീര കർഷക മേഖലയ്ക്കകത്ത് പകർന്നുകൊണ്ടിരിക്കുന്ന ആവേശകരമായ രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ മേഖലയ്ക്കകത്ത് നിരവധി കൃഷിക്കാർ കടന്നു വന്നിട്ടുണ്ട്. അവരെ സഹായ സഹകരണങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ മേഖലയ്ക്കകത്ത് ഇനിയും ശക്തമായ ഇടപെടൽ നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Kerala ത്തിൻ്റെ ഈ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുക്കുന്ന എല്ലാവിധ നടപടിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Kerala ത്തിലെ ക്ഷീര കർഷകർക്ക് ആവേശം നൽകുന്ന ഇത്തരം പുതിയ നിയമങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നു നിർത്തുന്നു. എല്ലാവിധ പിന്തുണയും.
യെസ്, മന്ത്രിയുടെ മറുപടിക്ക് മുമ്പ് ഒരു സഭയെ അറിയിക്കാനുള്ളൊരു കാര്യം. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയുടെ വ്യവസായ വകുപ്പ് ടോപ്പ് അച്ചീവർ നേടിയതിൻ്റെ ഒരു മീറ്റ് ഇന്ന് വൈകുന്നേരം ശങ്കരനാരായണ തമ്പി ഹാളിലുണ്ട്. മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, മറുപടി.
സാർ, 2010 കേരള വെറ്റിനറി ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ആക്ടിലെ 44-ാം വകുപ്പിൻ്റെ 3-ാം ഉപവകുപ്പ് പ്രകാരം മാനേജ്മെൻറ്റ് കൗൺസിൽ കണക്കുകളുടെ ഒരു പകർപ്പും റിപ്പോർട്ടും ആഡിറ്റ് റിപ്പോർട്ടിന്മേൽ സർവകലാശാല സ്വീകരിച്ച നടപടികളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റും സഹിതം സർക്കാരിന് സമർപ്പിക്കേണ്ടതും സംസ്ഥാന സർക്കാർ അത് niyamasabha മുമ്പാകെ വയ്ക്കേണ്ടതുമാണ് എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. സർവകലാശാല വാർഷിക കണക്കുകളും ആഡിറ്റ് റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള വ്യവസ്ഥ കൂടുതൽ പ്രസ്തുത ആക്ടിലില്ല. സർവകലാശാലയ്ക്ക് വാർഷിക കണക്കുകളും ആഡിറ്റ് റിപ്പോർട്ടും സമർപ്പിക്കുന്നതിനുള്ള ഒരു സമയപരിധി, അതായത് തൊട്ടടുത്ത വർഷം മാർച്ച് 1-ാം തീയതിയോ അതിനു മുമ്പോ എന്ന് നിശ്ചയിച്ചുകൊണ്ടുള്ള വ്യവസ്ഥ ആക്ടിൽ ഉൾപ്പെടുത്തുന്നതിനാണ് ഈ ഭേദഗതി ബിൽ സഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ ബിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടണമെന്ന സഭയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ അൻവർ സാദത്ത് വെറ്റിനറി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ഒട്ടേറെ വിഷയങ്ങളുണ്ടായിരുന്നു. കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്ന് മണ്ണൂത്തി വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ RIDF പദ്ധതിയിൽ ഉൾപ്പെടുത്തി 31 കോടി രൂപ അടങ്കലിൽ BSL-3 നിലവാരത്തിലേക്കുള്ള ലാബ് സമുച്ചയം 70% പൂർത്തീകരിച്ച് ബാക്കി പണി കൂടി ഉടൻ പൂർത്തീകരിക്കും. പൂക്കോട് ക്യാമ്പസിൽ വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 കോടി പദ്ധതി അടങ്കലിലുള്ള ഡയറി ഇൻക്യുബേഷൻ സെന്ററും 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ആധുനിക മൃഗാശുപത്രിയും അതിനും അനുമതി ലഭിച്ചിട്ടുണ്ട്. മണ്ണൂത്തി ക്യാമ്പസിൽ കിഫ്ബിയുടെ സഹായത്തോടെ 17 കോടി രൂപ ചെലവിൽ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്റർ പദ്ധതി അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മണ്ണൂത്തിയിൽ ഒരു പുതിയ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.
പൂക്കോട് വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ RIDF ഫണ്ടിൽ ഹോസ്റ്റൽ സമുച്ചയത്തിന് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി നബാർഡ് പൂർത്തീകരിക്കുകയും ചെയ്തു. ഉടൻ പണി ആരംഭിക്കും. ഡയറി സയൻസ് കോളേജ് പ്രവർത്തനം സംബന്ധിച്ച് ഡയറി സയൻസ് കോളേജ് തിരുവനന്തപുരത്ത് നിലവിൽ പ്രവർത്തിക്കുന്നത് BSNL training സെൻ്ററായി ഉപയോഗിച്ചു വരുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും ചേർന്ന കെട്ടിടത്തിലാണ്. തിരുവനന്തപുരം നെട്ടുകാൽച്ചേരി തുറന്ന ജയിലിനോട് ചേർന്ന് 16 ഏക്കർ സ്ഥലം വെറ്റിനറി യൂണിവേഴ്സിറ്റിക്ക് ക്ഷീര വികസന വകുപ്പിനും അനുവദിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതാണ്. ആയത് പ്രകാരം ഈ സ്ഥലം അനുവദിച്ച് നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അവിടെ സർവകലാശാലയുടെ ഡയറി സയൻസ് കോളേജിന് വേണ്ടിയിട്ടുള്ള പുതുതായി 69 തസ്തികകൾ ഇന്ന് നമ്മുടെ സർവകലാശാലയ്ക്ക് ഈ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പദ്ധതിയിതര ഫണ്ടുകളും വെറ്റിനറി സർവകലാശാലയുടെ തനത് ഫണ്ടുമാണ്. സാമ്പത്തിക അപര്യാപ്തത മൂലം സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുന്ന യാതൊരു പ്രശ്നങ്ങളും നിലവിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് കേരള കന്നുകാലി പ്രജനന ബില്ല് മെച്ചപ്പെട്ട കന്നുകാലി പ്രജനന നയം സ്വീകരിച്ചു വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ Kerala. സങ്കരയിനം കന്നുകാലികളെ വളർത്തി ഉൽപാദനക്ഷമതയും ഉൽപാദന വർധനവും ഉണ്ടാക്കുക എന്ന നയം വിജയകരമായി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ Kerala. 1992 മുതൽ Kerala ത്തിൽ കന്നുകാലി പ്രജനന നയം നിലവിലുണ്ട്. നമ്മുടെ പശുക്കൾ നടപ്പിലാക്കി വരുന്ന സങ്കര പ്രജനന നയത്തിൻ്റെ ഗുണഫലമായി ഉൽപാദനക്ഷമതയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനമാണ് Kerala. എന്നാൽ ഈ നയം പൂർണ്ണമായ തോതിൽ നടപ്പിൽ വരുത്തുന്നതിന് നിയമത്തിൻ്റെ പിൻബലം കൂടി ആവശ്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് പരിമിതമായ തോതിലാണെങ്കിലും പുറമേ നിന്നുള്ള ഏജൻസികളുടെ ഗുണനിലവാരം പാലിക്കാത്ത ബീജമാത്രകളുടെ അനധികൃത ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രസ്തുത അനധികൃത ഉപയോഗം തടയുന്നതിനും ഗുണനിലവാരം കൂടിയ ബീജമാത്രകളുടെ ലഭ്യത സംസ്ഥാനത്തെ കർഷകർക്ക് ഉറപ്പുവരുത്തുന്നതിനും കന്നുകാലി പ്രജനന ബില്ല് ഈ സഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മെച്ചപ്പെട്ട പ്രജനന നയം നടപ്പിലാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ 2013 നിർദ്ദേശം നിലവിലുണ്ട്. നിലവിൽ 7 സംസ്ഥാനങ്ങളിൽ ഇത്തരം നിയമനിർമ്മാണങ്ങൾ നടത്തിക്കഴിഞ്ഞു. 2016 പഞ്ചാബ്, 2018 ജമ്മു കാശ്മീർ, 2019 ഹരിയാന, തമിഴ്നാട് 2019, ഹിമാചൽ പ്രദേശ് 2019, ആന്ധ്രാപ്രദേശ് 2021, അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര 2023 എന്നീ സംസ്ഥാനങ്ങളിലും നിയമം പ്രാബല്യത്തിൽ വന്നു. 1961 കേരള ലൈവ് സ്റ്റോക്ക് ഇംപ്രൂവ്മെൻറ്റ് എന്ന നിയമത്തിലെ വ്യവസ്ഥകൾ നിലവിൽ റീപീൽ ചെയ്തുകൊണ്ട് ഈ ബില്ല് ഈ സഭ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഈ ബില്ലും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ഭേദഗതികൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി 2023 ലെ കേരള വെറ്റിനറിയും ജന്തുശാസ്ത്രങ്ങളും സർവകലാശാല ഭേദഗതി ബിൽ, 2023 ലെ കേരള കന്നുകാലി പ്രജനന ബിൽ എന്നിവയും കൃഷിയും മൃഗസംരക്ഷണവും മത്സ്യബന്ധനവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി ഒന്നിൻ്റെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റി ഒന്നിൻ്റെ പരിഗണനയ്ക്ക് അയക്കുന്നു. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.